അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ദീൻ അതിന്റെ പ്രചാരണത്തിന്റെ പ്രബോധനത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ സ്വഹാബികൾ മനം മടുത്ത് ആശങ്ക പറഞ്ഞിട്ടുണ്ട്. വയ്യ പ്രവാചകരെ എന്നല്ല, അള്ളാഹു റസൂലെ നിങ്ങൾ എന്താണ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത്? ഞങ്ങളിങ്ങനെ തീ തിന്നുകയും കഷ്ടപ്പെടുകയും ഞങ്ങളെ ഖുറൈശികൾ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തത് കണ്ട് പ്രവാചകരെ അലാ തസ്തൻസിറു ലനാ, പടച്ചവനോട് നിങ്ങൾ എന്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ല എന്ന് വിഷമം കൊണ്ട് ചോദിച്ച ഖബ്ബാബ് ഇബ്നുൽ അർത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം സ്വഹീഹായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉ ലനാ, അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ ചാരത്ത് തൻ്റെ വിരിപ്പ് ഒരു തലയിണയാക്കി അതിങ്ങനെ ചുരുട്ടി വെച്ച് കിടന്നുറങ്ങുമ്പോഴായിരുന്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകന്റെ മുഖം വിവർണമായി അള്ളാഹുവിന്റെ റസൂൽ ആ പരാതി പറയാൻ വന്ന അത്രയേറെ വിഷമം കൊണ്ട് ആ ചോദ്യം ചോദിച്ച സ്വഹാബിയോട് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവോട് അള്ളാഹുവിന്റെ റസൂൽ തിരിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. ഖദ് കാന മൻ ഖബ്ലക്കും, നിങ്ങൾ ഇപ്പോൾ എന്നോട് ഖബ്ബാബ് നീ പരാതി പറയുന്നു, നിങ്ങൾക്ക് മുമ്പൊരു സമൂഹമുണ്ടായിരുന്നു. ഞാനിവിടെ പ്രവാചകനായി വരുന്നതിന് മുമ്പ് മുൻകാലത്ത് ഈ ഇസ്ലാമിനെ ഏറ്റെടുത്ത ആളുകളും സമൂഹങ്ങളും ഒക്കെയുണ്ടായിരുന്നു. യുഖദുർ റജുൽ, ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് ഒരു കുഴി കുത്തി അതിലേക്ക് നിർത്തി അയാളെ ഈർച്ചവാൾ കൊണ്ട് രണ്ടായി പകുത്ത സമൂഹങ്ങൾ മുൻപ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇരുമ്പ് കൊണ്ടുള്ള ചീർപ്പ് കൊണ്ട് അയാളുടെ ഞരമ്പുകളും മാംസങ്ങളും പുറത്തു കാണുന്ന വിധം അയാളുടെ ശരീരത്തിലൂടെ ആ ഇരുമ്പ് കൊണ്ടുള്ള ചീർപ്പ് കൊണ്ട് ഈരിയ സമൂഹങ്ങൾ മുൻകാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. മാ യസുദ്ദുഹു ദാലിക അൻ ദീനി, അതൊന്നും അവരെ ദീനിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരിക്കലും പര്യാപ്തമായിരുന്നില്ല. വല്ലാഹി ലയുതിമ്മന്നല്ലാഹു ഹാദൽ അംർ, ഈ ദീൻ അല്ലാഹു പൂർത്തീകരിക്കുകയും ചെയ്യുന്നില്ല. അല്ലാഹു റസൂൽ ശുഭപ്രതീക്ഷ കൊടുക്കുകയാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദീൻ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. യമനിലെ സ്വനായിൽ നിന്ന് ഹദറമൗത്ത് വരെ ഒരാളെയും പേടിക്കാതെ അള്ളാഹുവിനെ മാത്രം ഭയന്നുകൊണ്ട് തൻ്റെ കൂടെയുള്ള ആട്ടിൻപറ്റങ്ങളെ പിടികൂടുന്ന ചെന്നായ്ക്കളെയും അള്ളാഹുവിനെയും അല്ലാതെ മറ്റാരെയും ഒരാളെയും ഭയക്കാതെ അത്ര നിർഭയമായി ഈ ദീനിന്റെ കീഴിൽ, ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ കീഴിൽ ആളുകൾ സ്വസ്ഥമായി യാത്ര ചെയ്യുന്ന കാലം വരും. വലാകിന്നകും തസ്താജിലൂൻ, പക്ഷേ ഖബ്ബാബ്, നീയും നിന്നെപ്പോലെയുള്ള ആളുകളും, നിങ്ങൾ എന്നാണ് അള്ളാഹു റസൂൽ പ്രയോഗിച്ചത്. ഖബ്ബാബിനെ മാത്രം ഉദ്ദേശിച്ചല്ല. ഖബ്ബാബ് വലാകിന്നകും തസ്താജിലൂൻ, നിങ്ങൾ ധൃതി കാണിക്കുകയാണ്.